ഹലോ, നമ്മളിന്ന് കുമാരനാശാൻ സ്മാരകം എന്നും പറഞ്ഞ സംഭവമുണ്ട് ട്രിവാൻഡ്രത്ത്. അപ്പം അവിടെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഹലോ ഗൈസ്, ഇവിടെ കൊച്ചു കൊച്ചു പിള്ളേരെ ഇല്ലേ, പിള്ളേരെയൊക്കെ കൊണ്ടുവന്നാൽ ഇവിടെ ഇങ്ങനെ വിട്ടുകൊടുത്താൽ മതി, ഓടിക്കോളും. അതേ കണക്കത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ കൊച്ചു കുട്ടികളുള്ളവർക്ക് ഇങ്ങനെ കൊച്ചു പിള്ളേരെയൊക്കെ കൊണ്ടുവരാൻ പറ്റിയ സ്ഥലമാണ്.
എന്ന് ഇവള് പറയും, പക്ഷെ അങ്ങനെയല്ല. ഇവിടെ കൂടുതലും വരുന്നത് കമിതാക്കളാണ്. അങ്ങനെയാണ്. ദോ ഇരിക്കുന്നു മതിലിന്റെ ഇടയിൽ. മതിലിന്റെ ഇടയിൽ, സോറി, തൂണിന്റെ ഇടയിൽ.
നീ എന്തിനാ അതൊക്കെ കൊച്ചാ, അതെടു കുമാരനാശാനാണ്, മഹാകവി കുമാരനാശാനെ നോക്ക്.
ആ കുമാരൻ.
ആണ് കുമാരനാശാൻ വള്ളത്തോളം ഇപ്പൊ പറഞ്ഞത്. ആക്ച്വലി ഇതിന്റെ സ്റ്റോറി ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് കുമാരനാശാൻ താമസിച്ചിരുന്ന സ്ഥലം.
തുടങ്ങി.
പാദരക്ഷ ഇതാ ഇവിടെ ഊരിയിടാനൊക്കെ പറയുന്നുണ്ട്,
പാദരക്ഷകൾ ഊരിയിടാൻ.
പക്ഷെ അത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല.
ഇതായിരിക്കും കുമാരനാശാന്റെ വീട്
വീണ്ടും തുടങ്ങി.
ആയിരിക്കും.
ഇവളെ കൊന്നുകളഞ്ഞാൽ ഇനി അങ്ങനെ തന്നെ ആയിരിക്കൂ.
പണ്ട് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടപ്പോരുന്ന പൂവാണ് പാമ്പിന്റെ. ഇപ്പൊ കാണാൻ പോലുമില്ല. പണ്ട് നമ്മളിങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ ഊരിവിടും, ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ ഊരിവിടും.
പാമ്പിൻ്റെ പൂവാ, മീനിൻ്റെ മറ്റേ ചെകളക്കകത്തിരിക്കുന്ന സാധനം പൂവെന്ന് പറയാറുണ്ട്.
മീൻ പൂ.
പാമ്പിൻ്റെ പൂ ഇത് ആദ്യമായിട്ട്.
നീ പാമ്പിനെ തോണ്ടി നോക്കിയോ?
നീ തോണ്ടി നോക്കിയാ പൂവിനെ കാണാൻ
ഇവിടെ ആക്ച്വലി ഒന്നുമില്ല, ചുമ്മാ ഇങ്ങനെ നടക്കാം.
വിളിച്ചോണ്ട് വന്നിട്ട്
ഷേടാ, ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് എന്തൊക്കെ ഉണ്ടെന്ന്, അതാണ് വന്നത്. പിന്നെ അതാണ് സർപ്പ, അതിൻ്റെ പേര് ആന്തൂറിയോ
ചക്ക.
ആ ചെടിയുടെ പേര്.
തൽക്കാലം നമുക്കതിനെ ദിവാകരൻ എന്ന് വിളിക്കാം. വാ.
പിന്നതോ അതാണ് കൃഷ്ണഗിരിയിടോ ഈ പൂവിൻ്റെ പേര്. പണ്ട് പണ്ട് ഇതും ഉണ്ടായിരുന്നു അവിടെ.
ഇത് തത്തമ്മച്ചുണ്ട്.
ഇതല്ല മറ്റേ മുകളിൽ നിൽക്കുന്നത് ഇങ്ങനെ ഗോപുരം കണക്ക് നിൽക്കണത്. പിന്നെ ഇത് ഈ ചെടി പണ്ട് പണ്ട് ഞാൻ ജനിച്ച് അവിടെ കിടന്ന് കളിക്കുമ്പോഴൊക്കെ ഈ പൂ അവിടെ ഉണ്ട്.
ഇതിനകത്ത് കയറുന്ന.
ഇതിനകത്ത് കയറാൻ പാടില്ല.
അപ്പം ഇത് ഉണ്ടാക്കി കളഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട് എടുത്ത് എറിഞ്ഞാ ഇവിടെ.
ഇത് ഒരു തറവാട്ടി പറഞ്ഞൊരു പെങ്കൊച്ചാണ്. കണ്ട കിണ്ടിയൊക്കെ കിടക്കണം. ഇതെന്തരാണെന്ന് അറിഞ്ഞൂടാ. പിന്നെ കണ്ട കോടാലി നമ്മാട്ടി രണ്ട് എലി, എലിയല്ല കേട്ടോ, ഇത് താമര
എലിയാ താമരപ്പം. അതുകൊണ്ട് അവിടെ കുട കിടക്കണം.
കൊട. അതൊക്കെ മാർബിളില് അല്ല മാർബിൾ ടൈൽസിലുണ്ടാക്കി വെച്ചേക്കണേണ്. പിന്നെ ഇത് എന്തരെന്ന്
ഇവിടെ മറ്റേ ശംഖുമുഖത്തുള്ള പോലത്തെ ഒരു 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 ഒരു
ആ ഇത് പെൺകുട്ടി കൊച്ചുങ്ങളെയൊക്കെ കൊണ്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയ, ചുമ്മാ ഇവിടെ വന്ന് ഇരിക്കാം, എന്നിട്ട് ചുമ്മാ ഇങ്ങനെ വേണമെങ്കിൽ നടക്കാം. അങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇതിനകത്ത് കയറാം.
ചുമ്മാ ആണെങ്കിൽ പിന്നെ ചുമ്മാ അങ്ങ് വീട്ടിൽ ഇരുന്നാൽ പോയി. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലേ നടക്കാവൂ. ചുമ്മാ ഇരുന്ന് നടക്കണത് അതും പറഞ്ഞേട്ടെ, ചുമ്മാ ഇരുന്ന് നടക്കാന്ന്.
ദാണ്ട് ഈ പിള്ളേരെയൊക്കെ ദാ ഇവിടെ വിട്ടുകൊടുത്താൽ മതി, ഇവിടെ കിടന്ന് ഓടിക്കളിച്ചോളും.
ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ പിന്നെ എങ്ങനെ നടക്കും?
വേറെ വിരളിയും കാര്യങ്ങളൊന്നും കാണിക്കാത്ത പിള്ളേരാണെങ്കിൽ.
കണ്ട, ഇത് എന്തൊക്കെ ലോജിക്കില്ലായ്മയാണ്. ഇവിടെ കിടന്ന് ഓടിക്കളി, കിടക്കണമെങ്കിൽ പിന്നെ എങ്ങനെ ഓടിക്കളിക്കും?
ശംഖുമുഖത്തുള്ള മത്സ്യകന്യക. ഇത് വേറെ ഒരു പെണ്ണാണ്.
ഇത് ശംഖുമുഖ മത്സ്യകന്യകരെ അനിയത്തി.
കുൽസി, കുൽസി എന്നാണ് പേര്.
ഇത് പാമ്പ് കണ്ട, കുരിശിന്റെ അപ്പൂപ്പൻ പാമ്പിന്റെ ഒരു ശില്പമുണ്ട് കണ്ടോ.
അത് ഹോസ്
വെള്ളം അടിക്കുന്ന സാധനമുണ്ട്. വെള്ളം അടിക്കണമെങ്കിൽ വന്ന് വെള്ളം അടിക്കാം. പിന്നെ അതുകൊണ്ട് പിള്ളേരെയൊക്കെ അതിൻ്റെ ആ മല അത് കാണിച്ചാണ് ആ വാഴേൻ്റെ അവിടെ.
അച്ചാറും കൊണ്ടുവരണം.
ഛെ, അത് കാണിക്കേ, അത് കാണിക്കുന്നു കേട്ട്.
വാഴേനെ അവിടെ കാണിക്കാൻ പറഞ്ഞു.
ഈ വാഴ ആ വാഴേൻ്റെ അവിടെ നിന്ന് പിള്ളേരെയൊക്കെ ഇങ്ങനെ ഉരുട്ടി വിട്ടു കൊടുത്താൽ മതി, ഉരുണ്ടിങ്ങ് വന്നോളൂ.
സത്യം പറഞ്ഞാൽ ഈ വരക്കം വെറുതെ ആയി, ഇവിടെ ഒന്നുമില്ല.
സത്യം ഒന്നുമില്ല, നമ്മൾ പ്രതീക്ഷിച്ച സംഭവങ്ങളൊന്നും ഇല്ല.
നമ്മളല്ല, നീ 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 നീ
പിന്നെ ഉള്ള അല്ല, ഞാൻ വെച്ച് ബാക്കിലോട്ട് വല്ലതൊക്കെ കാണുമെന്ന്, പക്ഷെ ഒന്നുമില്ല. ഇവിടെ സാധാ ഒരു കുറച്ച് വയസ്സായവർക്കൊക്കെ വന്നിരിക്കാം, കൊച്ചു പിള്ളേരെയൊക്കെ കൊണ്ടിട്ട് ഓട്ടിക്കാം, അങ്ങനെയൊക്കെ പറ്റുള്ളൂ.
വേണമെങ്കിൽ ഇവിടെ വന്ന് നമുക്കൊരു വീഡിയോ എടുക്കാം.
അല്ലാതെ
ഏത് വീഡിയോ? ഡാൻസ് വീഡിയോ.
ഏത് വീഡിയോ, ഡാൻസ് വീഡിയോ ഒക്കെ എടുക്കാം, അതിനൊക്കെ പറ്റും.
ആ, അതിനുള്ള പറ്റിയ സ്ഥലമുണ്ട്.
ആ അതാണ് ഡാൻസ് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണിത്.
ആ, ഇവിടെ എന്നൊക്കെ നല്ല ഷോട്ടൊക്കെ എടുക്കാം.
അടിപൊളിയായിട്ട് വേണ്ട, ഇതൊക്കെ അടിപൊളിയായിട്ട് ഡാൻസിൻ്റെ ഇതൊക്കെ എടുക്കാൻ പറ്റും.
നമുക്ക് കാണുന്നുണ്ട് അവിടെ. ആ സോറി, എൻ്റെ കൈ ഇതോ ഈ കാണുന്ന അതിൽ അവിടെ വന്നൊരു ഷോട്ട് എടുക്കാം.
വേണ്ട അവിടെ നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഷോട്ട് കൂടെ എടുത്തോണ്ട് പോവായിരുന്നല്ലേ.
ആ യാ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരാളെ ചങ്ങലക്കിട്ട് അവിടെ ഇരുത്ത,
പിന്നെ ദോ അവിടെ ഒരു പ്രതിമ ഉണ്ട്. ദോ, ആ ദോ
ചങ്ങലക്കിട്ടിരുത്തിയിരിക്കുന്നു ഒരാളെ. അത് തന്നെ ഉള്ളു, വേറെ ഒന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ ഭയങ്കര സംഭവമൊക്കെ ഉണ്ടെന്ന്. അങ്ങനെയാണ്. ഇതാണ് ഉലകം ചുറ്റും ശൈലി.
അത് നല്ലൊരു ഷോട്ടാണ്.
ആ
ശരി
തേരി ബാപ്പാക്കി കശണ്ടിത്തല അടിച്ച് പൊട്ടിക്കണം ചെക്കനെ.
എങ്കിലോ ഉറുമ്പ് കടിച്ചേ.
അവിടെ ഒരുത്തൻ അവിടെ കൊണ്ടിരുത്തി അവിടെ നിന്ന് ഉറുമ്പ് അടിച്ച് ഇങ്ങോട്ട് ഓടി വന്നു. ആ വേണ്ട. അപ്പൊ ഇവിടെ നമുക്ക് പാട്ട് സീനൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അങ്ങനെ പാട്ട് സീൻ എടുക്കാനോ ഫോട്ടോ ഷൂട്ടൊക്കെ ചെയ്യാനുള്ളവരൊക്കെ ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് എടുക്കാം കേട്ടോ. നമ്പൂതിരി കേട്ടാ.